നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ ഏറ്റവും കൂടുതൽ യാത്രക്കാരുമായി സഞ്ചരിക്കുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പൊതുഗതാഗത മാർഗം. പക്ഷേ ഈ പൊതുഗതാഗത മാർഗത്തിൽ സ്ത്രീകൾ എത്രമാത്രം സുരക്ഷിതരാണ്? പതിനഞ്ച് വർഷങ്ങളായി ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമി സൗമ്യയെ കൊന്നു കളഞ്ഞിട്ട്. ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യും, ഇന്ന് ചെയ്യും, നാളെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ഇന്നലെയും ഉണ്ടായി ഒരു കൊച്ചു പെൺകുട്ടിക്ക്, ജീവിതത്തിൻ്റെ സൗന്ദര്യത്തിലേക്ക് പിച്ച വെച്ച് നടക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിക്കുണ്ടായ ദാരുണ സംഭവം നമ്മൾ കാണുന്നതാണ്. റെയിൽവേയിൽ തോന്നിയവാസങ്ങൾ നടക്കുന്നത്, മദ്യപിക്കുന്നത്, ലൈംഗിക ചേഷ്ടയോടെ നോക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും ചെയ്യാനാവില്ല. ട്രെയിനിലെ ബാത്റൂമുകളുടെ ശോചനീയാവസ്ഥ, ആ ശോചനീയാവസ്ഥയിലും ബാത്റൂമിലൊന്ന് പോയിട്ടിറങ്ങുന്ന സ്ത്രീകൾ നേരിടുന്ന കഴുകൻ കണ്ണുകൾ. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയും സുരക്ഷിതയല്ലെന്ന് നമ്മൾ എപ്പോഴും ഭയപ്പെടുന്നു. ഇന്ന് പ്രത്യേകിച്ചും. ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഭയപ്പാടുകൂടെ അല്ലാതെ ഇന്നൊരാൾക്കും ട്രെയിനിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല, അത് ഉറപ്പാണ്. സാധാരണക്കാരൻ ഏറ്റവും ആശ്രയിക്കുന്ന, ദൂരയാത്രകളിൽ ഏറ്റവും സൗകര്യം തരുന്ന ഇന്ത്യൻ റെയിൽവേ കുറച്ചുകൂടി സുരക്ഷിതത്വത്തിനുള്ള ഏർപ്പാടുകളും കൂടെ ചെയ്യണം. ഓ, പറയുമ്പോൾ പോലീസും പട്ടാളവും ഒക്കെ ഉണ്ട്. പക്ഷേ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ, ലൈംഗിക ആക്രമണത്തിന് ഇരയായി കഴിഞ്ഞ് വലിയ വാർത്തയായി കുറച്ച് ഷോർട്സും കൊടുത്ത് റെയിൽവേയുടെ നീണ്ട കഥകളും പറഞ്ഞിട്ട് എന്ത് കാര്യം? സ്വന്തമായി ബഡ്ജറ്റുള്ള, സ്വന്തമായി വകുപ്പുള്ള, മന്ത്രിയുള്ള റെയിൽവേക്ക് അല്പം കൂടി കരുതലാകാം യാത്രക്കാരുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ.